പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് Kerala Water Authority ഓപ്പറേറ്ററിന്റെ detailed syllabus, അതിന് ആദ്യ റാങ്ക് നേടാനായിട്ട് ഏതൊക്കെ ബുക്സ് റെഫർ ചെയ്യണം, ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മുടെ പ്രൊഫൈലിലെ Kerala Water Authority ഓപ്പറേറ്ററിന്റെ notification active ആണ്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇതിന്റെ കാറ്റഗറി നമ്പർ 735/2025 ആണ്. ഓപ്പറേറ്റർ എന്നാണ് നമ്മുടെ പോസ്റ്റിന്റെ പേര്. കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ് നിയമനം. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 27,200 തൊട്ട് 73,600 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷന്റെ കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണം. എന്തിലൊക്കെയാണ്? ഒന്നുകിൽ ഇലക്ട്രീഷ്യൻ, അല്ലെങ്കിൽ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ, അല്ലെങ്കിൽ മെക്കാനിക്കൽ. ഏതായാലും 2 ഇയർ കോഴ്സ് വേണം. അപ്പൊ ഇതിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ വെച്ച് നമുക്ക് അയക്കാൻ പറ്റും. ഈക്വലന്റ് ഓർ ഹയർ വെച്ച് നമുക്ക് ഡിപ്ലോമക്കാർക്കും ബിടെക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ KGC വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി 4/2/2026. ഓക്കെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കരുത്. ഇനി ഇതിന്റെ സിലബസിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പേ നമുക്ക് സിലബസിന്റെ ഒരു ഓവർവ്യൂ നോക്കാം. അപ്പൊ ആദ്യത്തെ 15 മാർക്കിന് ഫണ്ടമെന്റൽസ് ഓഫ് ഇലക്ട്രിസിറ്റി ആണ്. Then അടുത്തത് ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് ഇലക്ട്രോ മാഗ്നറ്റിസം ആണ്, 5 മാർക്കാണ്. Then അടുത്തത് fundamentals of AC system 5 മാർക്കിന്. Then measurement and measuring instruments 5 മാർക്കിന്. Then safety, first aid, batteries and solar cell 5 മാർക്കിന്. Then wiring accessories 5 മാർക്കിന്. DC machines 5 മാർക്കിന്. AC machines 5 മാർക്കിന്. ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് 5 മാർക്കിന്. പവർ ഇലക്ട്രോണിക്സ് 5 മാർക്കിന്. Then pump and fastening 10 mark, IC engine 10 mark, power transmission 10 mark, fluid വാൽവ്സിന് 10 mark. അങ്ങനെ 100 മാർക്കിന്റെ OMR പരീക്ഷയുടെ സിലബസിന്റെ ഓവർവ്യൂ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പരീക്ഷയുടെ സിലബസ് ആണ്. അതിൽ 40% പോർഷൻ മെക്കാനിക്കൽ പോർഷനും ബാക്കി 60% ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് പോർഷൻ ആയിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യത്തെ 15 മാർക്ക് ഫസ്റ്റ് മൊഡ്യൂളിലാണ്. അപ്പൊ ഫസ്റ്റ് മൊഡ്യൂളിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? Basic electricity, electricity principle, ground connection, Ohm's law, then voltage, current, resistance, power, energy, voltmeter, ammeter, ohmmeter, multimeter, conductors and insulators, wires, shielding, length versus resistance, resistor rating, fuses and circuit breakers, ballast resistor, stripping wire insulation, cable color codes and sizes, resistor in series circuits, parallel circuits and series parallel circuits, electrostatic effects, capacitor and its applications, capacitors in series and parallel, Then batteries and cells, lead acid batteries and stay maintenance free batteries, then magnetic effect, heating effect, thermoelectric energy, thermistors, thermocouples, electrochemical energy, photovoltaic energy, piezoelectric energy, electromagnetic induction, relays, solenoids, primary and secondary windings, transformers, stator and rotor coils, Kirchhoff laws, KCL and KVL. ഇത്രയാണ് ഫസ്റ്റ് മോഡ്യൂളിൽ പഠിക്കാനുള്ളത്. 15 മാർക്കാണ്. അത്രയും ലെങ്ത് ആയിട്ടുള്ള മോഡ്യൂൾ ആണെന്ന് കരുതി പേടിക്കേണ്ട, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഒരുപാട് പഠിക്കാനുണ്ടെന്ന് തോന്നുന്നത്. Then അടുത്തത് രണ്ടാമത്തെ മൊഡ്യൂളിൽ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആൻഡ് ഇലക്ട്രോ മാഗ്നറ്റിസം 5 മാർക്ക്. അതിനകത്ത് എന്തൊക്കെയാണ്? Laws of electrostatics, permittivity, electric flux, flux density, potential difference, equations and simple problems, lightning phenomenon, potential gradient, dielectrical strength, capacitors in series and parallel, energy stored in a capacitor, Coulomb's law, permeability, magnetic flux, flux density, reluctance, MMF, Faraday's law of electromagnetic induction, Lenz law, self inductance, mutual inductance, energy stored in an inductor, then Fleming's laws. ഇത്രയാണ് രണ്ടാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. അപ്പൊ രണ്ടാമത്തെ മൊഡ്യൂളിന് 5 മാർക്കാണ്. Then മൂന്നാമത്തെ മൊഡ്യൂളിനകത്ത് പഠിക്കാനുള്ളത് ഫണ്ടമെന്റൽസ് ഓഫ് AC system ആണ്. അതിനകത്ത് generation of AC voltage, equation of voltage, basic terms, amplitude, frequency, cycle, time period, average value, instantaneous value, RMS value, form factor, peak factor equation and related simple problems, AC through resistance, inductance and capacitance, star and delta connection in three phase AC system, line and phase relationship in star and delta systems. അപ്പൊ അതിന് 5 മാർക്കാണ്. അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള മൊഡ്യൂളാണ് AC fundamentals. അടുത്ത നാലാമത്തെ മൊഡ്യൂളിലെ മെഷർമെന്റ്സ് ആൻഡ് മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് ആണ്, 5 മാർക്ക്. അതിനകത്ത് എന്തൊക്കെയാ പഠിക്കാനുള്ളത്? Various types of electrical measuring instruments, voltmeter, ammeter, energy meter, watt meter, single phase and three phase power measurement, measurement of resistance, inductance and capacitance, power factor meter, synchronoscope, Todd meter, CRO, insulation megger and earth megger, multimeter, CT and PT.
അപ്പൊ അതിന് 5 മാർക്കാണുള്ളത്. Then അടുത്ത module safety first aid, batteries and solar cell, 5 മാർക്കാണ്. Basic safety requirements, electric shock, requirement for avoiding shock, first aid, installation, care and maintenance of batteries and solar cells, determination of total number of cells required for a given power requirement, 5 mark. അടുത്തത് ആറാമത്തെ മൊഡ്യൂള് വയറിംഗ് ആക്സസറീസ്. അതിനകത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? Various wiring systems, then wire single strand and multi strand, current rating, fuses, cartridge and HRC, switches, SPST, SPDT, TPTT, ICDP, ICTP, toggle switch, limit switch, safety devices, MCB, ELCB, RCCB, electrical illumination, earthing, pipe and plate earthing. ഇത്രയിന് 5 മാർക്കാണുള്ളത്. അടുത്ത ഏഴാമത്തെ മൊഡ്യൂളാണ് DC machines, 5 മാർക്കാണ്. DC generator, construction, working, classification, EMF equation, wave and lap windings, characteristics, simple problems. അടുത്ത DC motor, construction, working, types, EMF equation, torque, simple problems, various starters, speed control, testing, MG set, 5 മാർക്കാണുള്ളത്. Then അടുത്തത് മൊഡ്യൂൾ 8 AC machines. അപ്പൊ അതിനകത്ത് transformers, construction, principle, types, EMF equation, transformation ratio, losses and efficiency, all day efficiency, simple problems. Then three phase induction motor, principle, construction, types, slip, torque, losses, efficiency, power stages, speed control, three phase motor starters. Then അടുത്ത alternators, construction principle, EMF equation, losses and efficiency. അടുത്തത് three phase synchronous motor, single phase and FHP motors, single phase induction motor, universal motor, AC series motor, servo motor, stepper motor, split phase motor. ഇത്രയും കാര്യങ്ങളാണുള്ളത്. 5 മാർക്കാണുള്ളത്. അടുത്തത് മൊഡ്യൂൾ 9 ഡിജിറ്റൽ ഇലക്ട്രോണിക്സ്, 5 മാർക്കാണ്. Number system, logic gate, and, or, not, NAND, NOR, De Morgan's theorem, half adder, full adder, flip flop, shift registers, counters, ADC, DAC, soldering techniques. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒൻപതാമത്തെ മൊഡ്യൂളിൽ ഡിജിറ്റൽ ഇലക്ട്രോണിക്സിനകത്ത് പഠിക്കാനുള്ളത്. 5 മാർക്കാണുള്ളത്. അടുത്തത് 10-ാമത്തെ മൊഡ്യൂൾ പവർ ഇലക്ട്രോണിക്സ്, 5 മാർക്കാണ്. Half wave and full wave rectifier with and without filters, UJT relaxation, oscillators, FET, JFET, triac, diac, IGBT, SCR, operation and maintenance of inverter, regulated DC power supply, battery chargers, UPS. ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് പഠിക്കാനുള്ള. 5 മാർക്കാണുള്ളത്.
Then അടുത്തത് മെക്കാനിക്കൽ പോർഷൻസ് ആണ്. അപ്പൊ അതിന് 40 മാർക്കാണ്. ആദ്യത്തെ മൊഡ്യൂളിനകത്ത് പമ്പ് ആൻഡ് ഫാസ്റ്റനിങ് 10 മാർക്കാണ്. അതിനകത്ത് pump industries in India, leading manufacturers, development in pump industry, trends, new product, principle of centrifugal pump, construction and operation of centrifugal pump in series and parallel, finding defects and method to recondition centrifugal pump, submersible pump, construction, operation and selection of appropriate type, procedure to recondition, install and test of submersible pump, causes of failures and remedial measures, priming of pump set. Then fasteners, types of screws, nuts, stud and bolts, locking device, lock nuts, cotter, split pins, keys, circlips, lock rings, lock washers and locating where they are used. Then washers and chemical compounds can be used to help secure these fasteners. Function of gasket, selection of material for gasket and packing oil seal. Then sheet metal, the various common metal sheet used in metal shop, sheet metal operation, shearing, bending, drawing, squeezing, sheet metal joints, hem and seam joints, fastening methods, riveting, soldering, brazing, fluxes used on common joints, sheet and wire gauges, the blow lamp and its uses and pipe fittings. ഇത്രയിന് 10 മാർക്കാണുള്ളത്. Then അടുത്ത മൊഡ്യൂള് IC engines ആണ്. അപ്പൊ IC എഞ്ചിൻസിനകത്ത് പഠിക്കാനുള്ളത് principles of compression ignition engine, spark ignition engine, differentiate between 4 stroke and 2 stroke engine, CI and SI engine, Otto cycle and diesel cycle. Then different types of starting and stopping method of diesel engine, technical terms used in engine, engine specification, cleaning, fuel tank and check leak the fuel line. Then lubrication system, types, description and advantage of each over others, filters and oil coolers, their description, function and method to overhaul for the efficient functioning, defects in pump set, procedure for detection of causes and rectification, purpose and balancing of rotor, procedure to be followed for preventive and scheduled maintenance, planning for spares and other stores, method of install, align and testing of pump for their serviceability, concept of tightening torque for different sizes of bolt. അപ്പൊ അതിന് 10 മാർക്കാണുള്ളത്. അടുത്ത മൊഡ്യൂള് പവർ ട്രാൻസ്മിഷൻ ആണ്. അതിനകത്ത് types of pulleys, solid, split, V groove, step, cone, taper guided and jockey or idler pulleys and their functions and uses.
Then procedure to assemble and dismantle pulleys and impellers from shaft following safety precaution, AC motors related terminology, purpose, type, construction, operation, testing for correct functioning, maintenance and industrial application, troubleshooting and protection of induction motor, different types of valves and their description, then advantages and use, special pumps, glands used for corrosive fluids, then different gasket, cement used to prevent leakage and advantage of each over other, principle of direct reading pressure and temperature measuring instruments, measure to read and application of pressure and temperature measuring instruments, starters and types of starter switches, circuit breakers and isolators. ഇത്രയും 10 മാർക്കാണ്. Then അടുത്തത് 14-ാമത്തെ മൊഡ്യൂൾ 10 മാർക്കാണ്. Application of gear pump, internal and external, single acting, double acting and double ended cylinder, directional control valves 2x2, 3x2, 4x2, 4x3 way valves, pressure relief valves, non-return valve, flow control valve used in pneumatic cymbals and function of air reciprocating compressor, function of air service unit, then classification of rotary pumps, construction and operation, repairing procedure, brief description of the turbine and stage pumps, positive displacement and their advantages, meaning of priming and its effect, installation techniques of rotary pump, procedure, tools and equipments required, pipes and pipe fitting, pipe joints, pipe gauging. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. ഫ്ലൂയിഡ് വാൽവിന്റെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത് 10 മാർക്കാണ്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് ആദ്യ റാങ്ക് നേടാനായിട്ട് ഏതൊക്കെ ബുക്സ് റെഫർ ചെയ്യണം, ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ബുക്കിന്റെ കാര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ITI pump operator cum മെക്കാനിക്കിന്റെ NIMI based book, ITI ഇലക്ട്രീഷ്യന്റെ നിമി based ബുക്കാണ് നോക്കേണ്ടത്. ഇനി അതിന്റെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യനും കൂടെ നമ്മൾ റെഫർ ചെയ്യണം. ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് PSCയുടെ നോക്കാൻ പറ്റുന്നത് നമ്മുടെ പമ്പ് ഓപ്പറേറ്റർ അല്ലെങ്കിൽ ഓപ്പറേറ്റർ കേരള വാട്ടർ അതോറിറ്റിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രാവശ്യം നടന്നത് മാത്രം നോക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ITI electrician based ആയിട്ട് നടന്നിട്ടുള്ള കേരള PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് റെഫർ ചെയ്യാം. അതോടൊപ്പം തന്നെ VSSC ISROയിലൊക്കെ ഇലക്ട്രീഷ്യൻ ബേസ് ചെയ്തിട്ട് നടന്നതും അതോടൊപ്പം തന്നെ MMEയുടെ ബേസ് ചെയ്തിട്ട് നടന്ന പരീക്ഷകളൊക്കെ നമുക്ക് റെഫർ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ ഈ കറക്റ്റ് ആയിട്ടുള്ള നിമി ബേസ്ഡ് ആയിട്ടുള്ള ബുക്സുകൾ കൃത്യമായിട്ട് പഠിച്ച് അവരുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് വർക്ക്ഔട്ട് ചെയ്ത് അവരുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ ഈ PSC പരീക്ഷകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ കളക്ട് ചെയ്ത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ചെയ്ത് കൃത്യമായിട്ട് പ്ലാനിങ്ങോടുകൂടി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ 2026 ഓപ്പറേറ്റർ ജോലി സ്വന്തമാക്കാൻ പറ്റും. ഇപ്പൊ നോട്ടിഫിക്കേഷൻ എന്തായാലും വന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ട കൃത്യമായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായിട്ട് തയ്യാറെടുത്താൽ നിങ്ങൾക്ക് 2026-ൽ തന്നെ നിങ്ങൾക്ക് ജോലി കയറാൻ പറ്റും.
അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള കോച്ചിങ് വേണം, കൃത്യമായിട്ടുള്ള ഡയറക്ഷനും മെന്റർഷിപ്പും എല്ലാം നിങ്ങൾക്ക് വേണം. അതിനായിട്ട് Tech PSC ഓപ്പറേറ്ററിന്റെ ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയചരിത്രം ഇനിയും ആവർത്തിക്കാനായിട്ട് നിങ്ങൾക്ക് Tech PSCയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളെ സൃഷ്ടിച്ച അധ്യാപകരാണ്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, ഫുൾ നോട്ട്സ് PDF ഫോർമാറ്റിൽ ഉണ്ടാകും, ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാകും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും, പരീക്ഷ വരെയും കോച്ചിങ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്. ഒരു ചെറിയ ഫീസ് അടച്ച് നിങ്ങൾക്ക് ഇന്ന് തന്നെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് Tech PSCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, നിങ്ങളുടെ സക്സസ് ടിക്കറ്റ് ഉറപ്പിക്കൂ. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവരും എത്രയും പെട്ടെന്ന് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുക, നന്നായിട്ട് തയ്യാറെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസി വരും. അപ്പൊ ഇനി നമുക്ക് 2026-ൽ തന്നെ നമുക്ക് ജോലി കയറാൻ പറ്റും. അപ്പൊ എത്രയും നന്നായിട്ട് തയ്യാറെടുക്കുക. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ, ഒപ്പം പുതുവത്സരാശംസകൾ. Thank you.